ഓം ശാന്തി. ഏതുപോലെ ബീജത്തിൽ അല്ലെങ്കിൽ ഒരു വിത്തിൽ മുഴുവൻ വൃക്ഷവും അടങ്ങിയിരിക്കുന്നു, അതുപോലെ സങ്കല്പമാകുന്ന ബീജത്തിൽ മുഴുവൻ വൃക്ഷത്തിന്റെയും വിസ്താരം അടങ്ങുമ്പോൾ സങ്കല്പങ്ങളുടെ ഉലച്ചിൽ എന്നേക്കുമായി സമാപ്തമാകും. ഇന്ന് നമ്മൾ ചുറ്റും നോക്കൂ, രാഷ്ട്രീയത്തിൽ പലതരത്തിലുള്ള ഉലച്ചിലുകൾ നടക്കുന്നു. വസ്തുക്കളുടെ മൂല്യങ്ങളിൽ ഏറ്റക്കുറച്ചിൽ വന്നുകൊണ്ടിരിക്കുന്നു. കറൻസി അഥവാ നോട്ട് സംബന്ധമായ ധനസംബന്ധമായ വിഷയങ്ങളിൽ കുഴപ്പങ്ങൾ നടക്കുന്നു. കർമ്മഭോഗത്തിന്റെ ഉലച്ചിലുണ്ടാകുന്നു. മതപരമായ കാര്യങ്ങളിൽ ധർമ്മത്തിന്റെ ഉലച്ചിൽ നടക്കുന്നു. ഓരോ ദിവസം കഴിയും തോറും ഇതെല്ലാം കൂടി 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 വരികയാണ്. അങ്ങനെ ഉലച്ചിലുകൾ നാലുപാടും നിറഞ്ഞിരിക്കുന്ന ലോകത്തിൽ സ്വയത്തെയും മറ്റുള്ളവരെയും അതിൽ നിന്നെല്ലാം ഈ പറഞ്ഞ തരത്തിലുള്ള ഉലച്ചിലുകളുടെ ഇഫക്റ്റിൽ നിന്നും രക്ഷപ്പെടുത്തണമെങ്കിൽ മനസ്സിനെയും ബുദ്ധിയെയും ഏകാഗ്രമാക്കി മാറ്റാനുള്ള അഭ്യാസം ചെയ്യൂ. അതിന് ഏകാന്തവാസിയായി മാറണം. ഈ ഒരു തലത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ തീർച്ചയായിട്ടും ശക്തിശാലിയായ മനസ്സിലൂടെ അനേക ആത്മാക്കൾക്ക് സകാശ് കൊടുക്കുവാനുള്ള, മനസ്സാ സേവനം ചെയ്യുവാനുള്ള യോഗ്യത നമുക്ക് കൈവരിക്കാൻ സാധിക്കും. ഓം ശാന്തി.